കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ ഇരുമ്പുപാലം വരെയുള്ള മേഖലകളിലെ അപകടകരമായ മരങ്ങൾ മുറിച്ചു നീക്കുവാൻ നടപടി സ്വീകരിക്കാത്ത ഡിഎഫ്ഒ, റേഞ്ച് ഓഫീസർ അടക്കമുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ ദുരന്ത നിവാരണ നിയമപ്രകാരം നടപടി സ്വീകരിക്കണമെന്ന് ദേശീയപാത സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു. അപകട മരങ്ങൾ മുറിച്ചു നീക്കി മുപ്പത് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവ് നൽകിയിട്ടും ഹൈക്കോടതിയുടെയും ജില്ലാ കളക്ടറിന്റെയും ഉത്തരവിന് പുല്ലുവില കൽപ്പിക്കുന്ന നിലപാടാണ് വനം വകുപ്പ് അധികൃതർ സ്വീകരിക്കുന്നത്. പ്രദേശത്ത് ഒരാൾ മരിക്കുകയും നിരവധി പേർക്ക് മരങ്ങൾ വീണുള്ള അപകടങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ മരങ്ങൾ മുറിക്കുവാനും പാതയുടെ വീതി വർദ്ധിപ്പിക്കുന്നതടക്കമുള്ള നിർമ്മാണ ജോലികൾ തുടങ്ങുന്നതിനുള്ള വനം വകുപ്പിന്റെ തടസ്സം നീക്കുവാനും ഉടൻ നടപടി സ്വീകരിക്കണമെന്നും ജില്ലാ കളക്ടറോട് ആവശ്യപ്പെടുന്നതായി ദേശീയപാത സംരക്ഷണ സമിതി പ്രതിനിധി പി എം ബേബി ആവശ്യപ്പെട്ടു.
ദേശീയപാത എൺപത്തിയഞ്ചിലെ നേര്യമംഗലം മുതൽ ഇരുമ്പുപാലം വരെയുള്ള ആ റോഡരികിൽ നിൽക്കുന്ന അപകടകരങ്ങളായിട്ടുള്ള മരങ്ങൾ മുറിച്ച് നീക്കി മുപ്പത് ദിവസത്തിനകം റിപ്പോർട്ട് ചെയ്യണമെന്ന് ഹൈക്കോടതി ഈ ആഗസ്റ്റ് മാസം ഇരുപത്തിയൊന്നാം തീയതി ഉത്തരവിട്ടിരിക്കുകയാണ്. ഡിവിഷൻ ബെഞ്ച് മുഹമ്മദ് മുഷ്താഖ് അധ്യക്ഷനായിട്ടുള്ള ഡിവിഷൻ ബെഞ്ചിൻ്റെ ഉത്തരവ് വ്യക്തമായി പറയുന്നത് വളരെയധികം മരങ്ങൾ ജീവന് ഭീഷണിയായി അവിടെ അപകടകരങ്ങളായി ചാഞ്ഞു നിൽക്കുന്നു. അതെല്ലാം മുറിച്ച് നീക്കി മുപ്പത് ദിവസത്തിനകം ജില്ലാ കളക്ടർ ആരെ കൊണ്ട് മുറിക്കണം എന്നുള്ളതൊന്നും പറയുന്നില്ല. പഞ്ചായത്തായാലും വനം വകുപ്പായാലും ആരായാലും മുറിച്ച് നീക്കി റിപ്പോർട്ട് ചെയ്യണം എന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ ആവശ്യം വളരെ കാലമായി ജനങ്ങൾ ഉന്നയിച്ചു വരുന്ന ആവശ്യം തന്നെയാണ്. ഈ ഭാഗത്തുകൂടി പതിനായിരക്കണക്കിന് ടൂറിസ്റ്റുകൾ സഞ്ചരിക്കുന്നു. അതുപോലെ തന്നെ മറ്റ് യാത്രക്കാർ, തദ്ദേശീയരായിട്ടുള്ള ആളുകൾ സഞ്ചരിക്കുന്ന വഴിയിൽ ഈ അടുത്ത കാലത്താണ് ഒരാൾ മരിച്ചു പോവുകയും വാഹനങ്ങളുടെ മുകളിൽ മരം വീണ അനേകം പേർക്ക് പരിക്ക് പറ്റുകയും അതുപോലെ ബസ്സുകൾ അടക്കമുള്ള ബസ്സുകൾ അടക്കമുള്ള വാഹനങ്ങൾ അപകടത്തിൽപ്പെടുകയും ചെയ്തിട്ടുള്ളത്. ഈ മരങ്ങൾ മുറിച്ചു നീക്കാൻ നടപടി സ്വീകരിക്കാതെ അവിടെ ഉത്തരവുകൾ നടപ്പിലാക്കാതെ ഇരിക്കുന്ന ഡി എഫ് ഒ, അതുപോലെ തന്നെ റേഞ്ച് ഓഫീസർ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ദുരന്ത നിവാരണ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായ നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ ഹൈക്കോടതി ഉത്തരവുകളും ജില്ലാ കളക്ടറുടെ ഉത്തരവുകൾക്ക് പോലും പുല്ല് വില കൽപ്പിക്കുന്ന സമീപനമാണ് അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ അടിയന്തരമായ നടപടി സ്വീകരിക്കാൻ ജില്ലാ കളക്ടർ ബാധ്യസ്ഥമാണ്. വളരെയധികം ജനപ്രതി പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന ജില്ലാ കളക്ടർ ആ കാര്യം ചെയ്യും എന്നാണ് ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാനുള്ളത്. സന്തോഷ് മാധവൻ എന്ന വ്യക്തിയാണ് ഈ കാര്യത്തിൽ കേസിന് പോയത്. അദ്ദേഹത്തെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കേസിൽ നിർണായകമായ വിധി ഉണ്ടായപ്പോൾ ഏറ്റവും അടിയന്തരമായി ഈ ഇരുന്നൂറ്റി അൻപത് മര അമ്പത്തി ഒമ്പത് മരങ്ങൾ അവിടെ മാർക്ക് ചെയ്ത ദുരന്ത നിവാരണ നിയമത്തിൻ്റെ പേരിൽ മുറിച്ചു മാറ്റേണ്ടതായി റിപ്പോർട്ട് ചെയ്ത മരങ്ങളുണ്ട്. ആ മരങ്ങളടക്കം ഇനി അപകടം പൂർവ്വം നിൽക്കുന്ന മരങ്ങളെല്ലാം മുറിച്ചു നീക്കാൻ തയ്യാറാകണം. അതുപോലെ തന്നെ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് ആ ഭാഗത്ത് നൂറടി വീതിയിലുള്ള സ്ഥലമുണ്ടെന്നിരിക്കെ ഈ വനം വകുപ്പിൻ്റെ നിലപാട് കാരണം അവിടെ പണികൾ പുരോഗമിക്കാൻ ആരംഭിച്ചിട്ടില്ല. അതുകൊണ്ട് എത്രയും വേഗം ആ പണികൾ ആരംഭിക്കുന്നതിനുള്ള നടപടി കൂടി അവ ആ റോഡിൻ്റെ നൂറടി വീതിയിലുള്ള സ്ഥലം അളന്നു തിരിച്ച് ഉടനടി പണി ആരംഭിക്കാനുള്ള നടപടിയും ജില്ലാ കളക്ടർ സ്വീകരിക്കണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാനുള്ള ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വം നിറവേറ്റാൻ ജില്ലാ കളക്ടർ അടിയന്തരമായി ഇടപെടണം എന്ന് ദേശീയപാത സംരക്ഷണ സമിതിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.